ഉത്രാട നാളിൽ പതിവ് തെറ്റാതെ ഓണവിഭവങ്ങളുമായി അവർ പാണക്കാട് കൊടപ്പനയ്ക്കൽ തറവാട്ടിലെത്തി. മലപ്പുറം മണ്ഡലം ദളിത് ലീഗ് കമ്മിറ്റി ഭാരവാഹികളാണ് ഓണവിഭവങ്ങൾ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾക്ക് കൈമാറിയത്.
ന്യൂനപക്ഷങ്ങളെയും പിന്നോക്ക ദളിത് വിഭാഗങ്ങളെയും എന്നും ചേർത്ത് പിടിക്കുന്ന പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗെന്ന് തങ്ങൾ പറഞ്ഞു. വർഗീയ വിദ്വേഷ പരാമർശങ്ങൾ കാറ്റിൽ വ്യാപകമായി പാറി നടക്കുന്ന ഈ ദുരവസ്ഥയിൽ ഓണം പോലുള്ള ആഘോഷങ്ങൾ സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കും.
മുസ്ലിം ലീഗ് പിന്നോക്ക വിഭാഗം അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് ദളിത് വിഭാഗങ്ങളൊക്കെ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെയൊക്കെ മുന്നേറ്റത്തിന് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം സൗഹൃദവും അതുപോലെ സഹവർത്തിത്വമൊക്കെ കൂടുതൽ ഏഹ്, ഊഷ്മളമാക്കുന്നതിന് വേണ്ടി നമുക്ക് നല്ല രീതിയിൽ ഒരുമിച്ച് പോകേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ ഈ നാടിനെ ഏഹ്, വർഗീയതയും അതുപോലെ ഏഹ്, പല മോശമായ പരാമർശങ്ങളും, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയൊക്കെ കുറിച്ച് പറയുമ്പോഴും അവിടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്നത് സൗഹൃദത്തിന്റെ ചരിത്രമാണ് എന്ന്.
മണ്ഡലം മുസ്ലിം League general secretary P S Salam, secretary Haris Samiyan, Dalit League മണ്ഡലം പ്രസിഡന്റ് നീലൻ കോഡൂർ, ജനറൽ സെക്രട്ടറി ബാബു പാത്തിക്കൽ, ട്രഷറർ മണി അരിമ്പ്ര, മുനിസിപ്പൽ ലീഗ് വൈസ് പ്രസിഡന്റ് K K Hakeem തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.